നമസ്കാരം. ഇന്ത്യയുടെ ആദ്യത്തെ bullet train പദ്ധതിയുടെ ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് തന്നെയാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. Mumbai Ahmedabad high speed rail corridor മാഷൽ ഭാഗമായ സൂറത്ത് ബിൽമോറ സെഷനിലായിരിക്കും ആദ്യഘട്ടം സർവീസ് തുടങ്ങുക. ഏകദേശം അൻപത് കിലോമീറ്റർ ദൂരമുള്ള ഈ ഭാഗത്ത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഡിസംബറോടെ ട്രെയിൻ ഓടി തുടങ്ങാനാണ് ലക്ഷ്യമിടുന്നത്. ഇനി കാത്തിരിപ്പ് അധികം നീളില്ലെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റ് മാസത്തോടെ രാജ്യത്തെ ആദ്യ bullet train സർവീസ് തുടങ്ങുമെന്നാണ് മന്ത്രി അറിയിച്ചത്. ഗുജറാത്തിലെ മെഹ്സാനയിലെ ഗൺപത് യൂണിവേഴ്സിറ്റിയിൽ നടന്ന പ്രഥമ വൈബ്രന്റ് ഗുജറാത്ത് റീജിയണൽ കോൺഫറൻസിൽ സംസാരിക്കുമ്പോൾ ഇദ്ദേഹം വ്യക്തമാക്കിയതാണിത്. Bullet train പദ്ധതി അതിവേഗം പുരോഗമിക്കുകയാണ്. ഗുജറാത്തിൽ വയർ ഡക്റ്റുകൾ പൂർത്തിയാക്കുകയും ഗീർഡറുകൾ സ്ഥാപിക്കുകയും ചെയ്തു. ട്രാക്കുകളുടെയും വൈദ്യുത വയറിംഗിന്റെയും ജോലികൾ പുരോഗമിക്കുകയാണെന്ന് അദ്ദേഹം അറിയിച്ചു. പദ്ധതിയുടെ പുരോഗതി ജാപ്പനീസ് മന്ത്രി നഗാനോ അടുത്തിടെ ഗുജറാത്ത് സന്ദർശിച്ചു വിലയിരുത്തിയിരുന്നു. ഒക്ടോബർ മൂന്നിനാണ് അശ്വിനി വൈഷ്ണവും ജപ്പാനിലെ ലാൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ട്രാൻസ്പോർട്ട് ടൂറിസം മന്ത്രി ഹിറോമസ നഗാനോയും മുംബൈ അഹമ്മദാബാദ് bullet train പദ്ധതിയുടെ സൂറത്ത്, മുംബൈ എന്നിവിടങ്ങളിലെ നിർമ്മാണ സ്ഥലങ്ങൾ നേരിട്ട് സന്ദർശിച്ച് സ്ഥിതി വിലയിരുത്തിയത്. രാജ്യമൊന്നാകെ ഉറ്റുനോക്കുന്ന പദ്ധതികളിൽ ഒന്നാണ് ഇത്. മുംബൈ അഹമ്മദാബാദ് ഹൈസ്പീഡ് റെയിൽപാത അഞ്ഞൂറ്റിയെട്ട് കിലോമീറ്റർ ദൂരത്തിൽ വ്യാപിച്ചു കിടക്കുന്നു. മുംബൈ, താനെ, വിരൻ, ബോയ്സർ, വാപ്പി, ബിലിമോറ, സൂറത്ത്, ഭറൂച്ച്, വഡോദര, ആനന്ദ്, നാദിയാദ്, അഹമ്മദാബാദ്, സബർമതി എന്നിങ്ങനെ പന്ത്രണ്ട് സ്റ്റേഷനുകൾ ബന്ധിപ്പിച്ചാണ് സർവീസ് നടത്തുക. ഒന്ന് ദശാംശം ഒന്ന് ലക്ഷം കോടി രൂപയുടെ ഈ പദ്ധതിക്ക് രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഹമ്മദാബാദിലെ സബർമതിയിൽ തറക്കല്ലിട്ടത്. ദേശീയ ഹൈസ്പീഡ് റെയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ വിവരങ്ങൾ അനുസരിച്ച് പദ്ധതിയിൽ ഗണ്യമായ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. ഏകദേശം മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ വയഡക്റ്റും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കിലോമീറ്റർ പിയർ ജോലികളും പൂർത്തിയായി. ഇതിൽ പതിനേഴ് നദീപാലങ്ങൾ, അഞ്ച് പി എ എസ് സി പാലങ്ങൾ, ഒൻപത് സ്റ്റീൽ പാലങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ഏകദേശം ഇരുന്നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ട്രാക്ക് ബൈഡ് ഒരുങ്ങിയെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. നാല് ലക്ഷത്തിലധികം ശബ്ദ പ്രതിരോധങ്ങൾ പാതയോരത്ത് സ്ഥാപിച്ചു. പാൽഘറിൽ ഏഴ് മല തുരങ്കങ്ങളുടെ നിർമ്മാണം നടക്കുകയാണ്. ബാന്ദ്ര കുർള കോംപ്ലക്സിനും ശിൽഫാറ്റിക്കും ഇടയിലുള്ള ഇരുപത്തി ഒന്ന് കിലോമീറ്റർ തുരങ്കത്തിൽ അഞ്ച് കിലോമീറ്ററിന് പുരോഗതിയുണ്ടായി. സൂറത്തിലും അഹമ്മദാബാദിലുമുള്ള റോളിംഗ് സ്റ്റോക്ക് സ്റ്റീപ്പുകളുടെ നിർമ്മാണവും ഇപ്പോൾ പുരോഗമിക്കുന്നു. ഗുജറാത്തിലെ എല്ലാ സ്റ്റേഷനുകളിലെയും സൂപ്പർ സ്ട്രക്ചർ ജോലികൾ അവസാന ഘട്ടത്തിലാണ്. മഹാരാഷ്ട്രയിലെ മൂന്ന് എലവേറ്റഡ് സ്റ്റേഷനുകളുടെ ജോലികളും അതിനിടയിൽ ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ ഗുജറാത്ത് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് കിലോമീറ്റർ പുതിയ റെയിൽവേ ലൈനുകൾ നിർമ്മിച്ചുവെന്നും ഇത് ഡെൻമാർക്കിന്റെ മൊത്തം റെയിൽവേ ശൃംഖലയേക്കാൾ കൂടുതലാണെന്നും കേന്ദ്രമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിൽ അടിസ്ഥാന സൗകര്യ മേഖലയിലെ മുന്നേറ്റം കണക്കിലെടുത്താണ് bullet train ഗുജറാത്തിന് തന്നെ അനുവദിച്ചതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം ഈ പദ്ധതിയിൽ നൂതനമായ സിംഗിൾ സെൽ സാങ്കേതിക വിദ്യ ഉൾപ്പെടുന്നു എന്നതിനാൽ തന്നെ വളരെ പ്രാധാന്യത്തോടെയാണ് എല്ലാവരും ഇതിനെ നോക്കിക്കാണുന്നത്. Web desk Tatwamayi news.